AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. എല്ലാവർക്കും അറിയാം എന്തൊക്കെ വിശേഷങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നതെന്നല്ലേ. അപ്പോൾ എൻ്റെ കുറച്ച് നമ്മുടെ അടുക്കളയിലെ കുഞ്ഞി കുഞ്ഞി പാചക വിശേഷങ്ങളൊക്കെ കാണിക്കണ്ടേ. ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മൾ പാചക വിശേഷങ്ങൾക്കല്ലേ കൊടുക്കണ്ടേ. കാരണം നമ്മൾ വീട്ടമ്മമാരാ അല്ലേ. അപ്പൊ നമുക്ക് പാചകങ്ങളൊക്കെ കാണിക്കാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഇച്ചിരി പാചകം ചെയ്തുണ്ടെങ്കിലും അത് നമ്മുടെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുമ്പോഴുണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം, അതൊരു കാര്യമേ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യം, ആരും എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവരും തന്നെ ശ്രദ്ധിക്കപ്പെടാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്, പറയാനുള്ള കാണിച്ചു തരാനുള്ളത്. കാരണം നമ്മളെല്ലാവരും നമ്മുടെ മുഖം നന്നായിട്ട് വൃത്തിയായിട്ട് മിനുക്കി സുന്ദരിയായിട്ട് വെക്കും. എവിടെയെങ്കിലും പോകണമെങ്കിൽ അയ്യോ ഏത് ടിപ്സ് ചെയ്യണം, അല്ലെങ്കിൽ ഏത് ഫേസ് പാക്ക് ഇടണം എന്നതിനെ കുറിച്ചൊക്കെ കുറച്ച് പേര്, എല്ലാവരുടെയും കാര്യമല്ല പറഞ്ഞത്, ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ എന്നാൽ ഒരു കാര്യം നമ്മൾ വിട്ടുപോകും, നമ്മുടെ കൈകൾ. നമ്മുടെ കൈകൾ എങ്ങനെ നമുക്ക് ഭംഗിയായി സുരക്ഷിതമായിട്ട് നല്ല ഭംഗിയായിട്ട് വെക്കാം എന്നതിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കാരണം നമ്മൾ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൈകൾ ശ്രദ്ധിക്കാറേയില്ല. കാര്യം നമ്മൾ പാത്രം നമ്മൾ പാത്രം കഴുകുമ്പോഴത്തേക്കും എപ്പോഴും നമ്മുടെ കൈ ഇങ്ങനെ ഈർപ്പായിട്ട് ഇരുന്നിരുന്ന് നമ്മുടെ കൈ ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ ഈ അറ്റമൊക്കെ ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി ഇരിക്കത്തൊക്കെ ഇല്ലേ. അതുപോലെ നമ്മുടെ നഖം എന്ന് പറയുന്ന സാധനം പാത്രം കഴുകി കഴുകി നഖം തേഞ്ഞ് ഒരു സൈഡിലോട്ട് ഇങ്ങനെ കയറിയിരിക്കും. ശരിയല്ല ഞാൻ പറഞ്ഞത്? എൻ്റെ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. പക്ഷേ ഇതെല്ലാം ഉണ്ടെങ്കിലും ഞാൻ എൻ്റെ കൈകളെ സംരക്ഷിക്കാറുണ്ട്, എല്ലാം ഞാൻ ചെയ്യാറുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കൈകൾ നല്ല രീതിയിൽ വെക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാ? നമ്മുടെ ഉത്തരവാദിത്തമാണ്. ചിലവരെ കണ്ടിട്ടുണ്ടോ? അവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രായം തോന്നിക്കത്തേ ഇല്ല. പക്ഷെ അവരുടെ കയ്യും കാലും കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പ്രായം തോന്നിക്കും. മുഖം നോക്കരുത്, മുഖം നോക്കാതെ കയ്യും കാലും കണ്ടു കഴിഞ്ഞാൽ ചിലവരെ കണ്ടു കഴിഞ്ഞാൽ പ്രായം തോന്നിക്കും. പക്ഷെ അവർക്ക് പ്രായം കുറവായിരിക്കും. ഇതിനുള്ള കാരണം എന്താ? നമ്മൾ കയ്യ് ശ്രദ്ധിക്കുന്നില്ല. കാലിന്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കൈകൾ എങ്ങനെയാണ് നമുക്ക് നല്ല ഭംഗിയായിട്ട്, ഇപ്പൊ നമ്മൾ വീട്ടമ്മമാരുടെ കൈകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലിയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കൈകളൊക്കെ നല്ല ഭയങ്കരമായിട്ട് എന്നാ എന്താ പറഞ്ഞ ഭയങ്കര കട്ടിയായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കും അല്ലെ? ശരിയല്ല ഞാൻ പറഞ്ഞത്? പക്ഷെ എൻ്റെ കൈക്ക് ആ കട്ടിയൊന്നുമില്ല കേട്ടോ. എൻ്റെ കയ്യെ പിടിച്ചു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ പിടിച്ചിട്ടില്ലല്ലോ അല്ലെ, സ്പോഞ്ച് പോലെയാന്ന് എൻ്റെ അമ്മയൊക്കെ എപ്പോഴും പറയാറുണ്ട്. അമ്മ പറയുവേ കള്ളിയായിട്ടാന്ന്. എന്താണെന്നറിയാവോ? ജോലി അധികം ചെയ്യാത്തവരുടെ കൈയാണ് പഞ്ഞി പോലെ ഇരിക്കുന്നതെന്നും പറഞ്ഞിട്ട് എന്നെ കളിയാക്കുമായിരുന്നു എൻ്റെ അമ്മ, അനിയത്തിമാരെല്ലാരും കളിയാക്കുമായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഞാൻ എൻ്റെ കൈ നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിങ്ങനെ വെക്കി വെക്കുന്ന കൊണ്ടാണ് എൻ്റെ കൈ ഭംഗിയായിട്ടിരിക്കുന്നതെന്നോ ആരോടും പറഞ്ഞാൽ മനസ്സിലാകത്തില്ലല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിന്നൊന്നും അല്ല ഞാൻ പറയുന്നത് കേട്ടോ. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞങ്ങൾക്ക് ഇന്ന് രാവിലെ അപ്പമാണ്. അപ്പത്തിൻ്റെ മാവൊക്കെ ദേ നന്നായിട്ട് പുളിച്ച് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഞാനിതിൻ്റെ കൂടെ അരച്ചിരിക്കുന്ന തേങ്ങ ഒന്നും ഞാൻ അരച്ചിട്ടില്ല കേട്ടോ. ആകപ്പാട് അരച്ചിരിക്കുന്ന ചോറ് അരച്ചിട്ടുണ്ട്. പിന്നെ ഒരു ശകലം ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ശകലം പഞ്ചസാര, ഇത്രയും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. പക്ഷെ നന്നായിട്ട് അപ്പത്തിൻ്റെ മാവ് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് ഇളക്കാം, എന്നിട്ട് കോരി ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ അപ്പമൊക്കെ കോരി ഒഴിച്ച് ഓരോ അപ്പമായി കണ്ട നല്ല സോഫ്റ്റായിട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് അപ്പമാണ്. അപ്പം ഇപ്പം നിങ്ങൾ വിചാരിക്കൂലേ പിന്നെ എനിക്ക് മാത്രമേ അപ്പം ഉണ്ടാക്കാൻ അറിയത്തുള്ളൂ എന്നതല്ല പറഞ്ഞത്. ചിലവർക്കുണ്ടല്ലോ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയാകത്തില്ല എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ കേട്ടോ. ഒരു പാടുമില്ല, നല്ല സൂപ്പർ അപ്പമാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇതിനകത്തോട്ടൊരു തുള്ളി പഞ്ചസാരയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഈ അപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഇതിൻ്റെ സൈഡൊക്കെ മൊരിഞ്ഞ് മൊരിഞ്ഞ് വരും. ഇപ്പോൾ ബാക്കി അപ്പവും കൂടെ ഞാൻ ഉണ്ടാക്കിയെടുക്കട്ടെ. കടലക്കറിയുമാണ്. കടലക്കറിയൊക്കെ ദാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിടെ ഇന്നത്തെ കറി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു മോരുകറി വെക്കാന്ന് വിചാരിച്ചു. മോരുകറി തീർന്നു കേട്ടോ. അപ്പൊ പുതിയതായിട്ട് ഇന്ന് വെക്കുവാണ്. ആ മോരുകറി രണ്ട് മൂന്ന് ദിവസത്തേക്കുണ്ടായിരുന്നു. പുളിശ്ശേരി എന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ, മോരുകറി ഉണ്ടാക്കാം. അപ്പൊ ഇന്ന് മോരുകറി ചുമ്മാതെ വെക്കുവാണ്. ഇതിനകത്തോട്ട് ഇടാനായിട്ട് എന്നാ ഒന്നുമില്ലായിരുന്നു. ഇപ്പൊ പച്ചക്കറിക്കാരനെ നോക്കിയിരുന്നിട്ട് ഇന്ന് പച്ചക്കറിക്കാരൻ എന്നെ പറ്റിച്ചു. ഇന്ന് പച്ചക്കറിക്കാരൻ വന്നില്ല. അപ്പൊ ഞാൻ എന്നാ വെളിയിലോട്ട് പോയി കുറച്ച് പച്ചക്കറിയും കൂടെ ഒക്കെ വാങ്ങിക്കണം. അപ്പൊ ഇന്ന് ഉള്ളത് കൊണ്ട് ഒപ്പിച്ച് വെച്ചിട്ട് പോകാന്ന് വിചാരിച്ചിട്ട് ഇരിക്കുവാണ്. അപ്പൊ നമ്മുടെ ഒരു മോരുകറി റെഡിയാക്കിയേക്കാം. ചുമ്മാ എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ അരച്ചതാ കേട്ടോ. തേങ്ങ അരയ്ക്കാത്ത എനിക്കിഷ്ടമല്ല. ചുമ്മാ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടെടുക്കത്തില്ല, അതെനിക്കിഷ്ടമല്ല. അപ്പൊ ഞാൻ ഇച്ചിരി തേങ്ങയൊക്കെ അരച്ചതാണ്. അപ്പൊ ഇതിനകത്ത് നമ്മള് കഷ്ണമൊന്നും ഇടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് ഒരു പ്രശ്നവുമില്ല. കൈ ഒന്ന് കഴുകിയിട്ട് ഓടി വരാം. അപ്പൊ ഇത് തേങ്ങ അരച്ച് തേങ്ങയൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചിരിക്കുക കണ്ടോ. ഉപ്പൊക്കെ ഇട്ട് കറക്റ്റ് പുളിയൊക്കെയാ കേട്ടോ. നമ്മൾ ഉറയൊഴിച്ച തൈരാകുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ ഞാൻ പറഞ്ഞല്ലോ പച്ചക്കറിയൊക്കെ തീർന്നു പോയായിരുന്നു. നോക്കിയപ്പോൾ ഉരുളക്കിഴങ്ങ് ഇരിപ്പുണ്ട്. അപ്പൊ ഉരുളക്കിഴങ്ങ് എടുത്ത് മെഴുക്കുവരട്ടി വെക്കാന്ന് വിചാരിച്ചിട്ട് ഇതാ വെച്ചിട്ടുണ്ട്. രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളൂ, നമുക്ക് ഉച്ചയ്ക്ക് മാത്രം മതിയാവുമല്ലോ. അപ്പൊ എന്താ ഇത് കടുകൊക്കെ പൊട്ടി നമുക്ക് ഇതിനകത്തോട്ടങ്ങ് ഒഴിച്ചു കൊടുത്തേക്കാം. എളുപ്പമല്ലേ, എളുപ്പ പരിപാടിയല്ലേ. വെളിയിൽ പോകാനായിട്ട് നിൽക്കുവാ ഞാനിങ്ങനെ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് പോകാലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് ചൂടാകട്ടെ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം അയില വാങ്ങിച്ചായിരുന്നല്ലോ, മൂന്ന് അയില വാങ്ങിച്ചായിരുന്നു. അതിനകത്ത് രണ്ട് അയില വറുത്ത് പൊരിച്ച് കരിച്ച് തിന്നു. അപ്പൊ ഇനി ഒരു അയില ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു അയില ഞാൻ തേങ്ങ അരച്ച് കറി വെക്കാന്ന് വിചാരിച്ചിട്ട് ഇതാ വെച്ചിരിക്കുന്നു. അപ്പം ഈ ഒരയിലേക്ക് ആകുമ്പോഴത്തേക്കും തേങ്ങ അരച്ച് കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ദിവസമല്ലേ കാണത്തുള്ളൂ, പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഇച്ചിരി മിച്ചമൊക്കെ വരും. മിച്ചം വന്നാലും കളയാനായിട്ട് ഒന്നും തീരുമാനിച്ചിട്ടില്ല.
നമുക്കങ്ങനെ കളയാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ. എന്തായാലും മിച്ചം ഇച്ചിരി ഇച്ചിരി വരും. അപ്പം തേങ്ങ അരച്ച് കറി വെക്കുന്ന എല്ലാവർക്കും അറിയാലോ, അല്ലെങ്കിൽ പച്ചയ്ക്ക് കറി വെക്കുന്ന എല്ലാവർക്കും അറിയാലോ, പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പം നമ്മുടെ പുളിശ്ശേരി തിളച്ചൂന്ന് തോന്നുന്നു. തിളച്ചില്ല കേട്ടോ, തിളച്ചു കഴിഞ്ഞാൽ കൊള്ളത്തില്ല, പിരിഞ്ഞു പോകും. അപ്പം നന്നായിട്ട് ചൂടായി കിട്ടിയാൽ മാത്രം മതി. ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ ചൂടായാൽ മതി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ബാക്കി പരിപാടികളിലേക്ക് പോകാം. ബാക്കി പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അയില ഒന്ന് കറി വെക്കണം. പിന്നെ ഉരുളക്കിഴങ്ങ് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഒന്ന് മെഴുക്കുവരട്ടിക്ക് ഇച്ചിരി. അപ്പം ഇന്നിപ്പം ഞാനേ മുളകും ഉള്ളിയും കൂടെ ചതച്ചൊന്നും ഇടുന്നില്ല കേട്ടോ. ഞാൻ വിചാരിച്ചിന്ന് എന്നാ ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ടെടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ചതയ്ക്കാൻ മടിയാട്ടോ. അതുകൊണ്ടാണ് ഇനിയിപ്പം എന്നാ ഇനിയിപ്പം നമുക്ക് ഈ മീൻകറിയും കൂടെ അങ്ങ് വെച്ചേക്കാം. ഇതിന് വെറുതെ സാധാരണ മീൻകറിയാ കേട്ടോ. എന്നിട്ട് തേങ്ങ അരച്ചൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അരച്ചു വെച്ചിരിക്കുന്നുണ്ട്. എളുപ്പം നമ്മുടെ പണി ഇപ്പം കഴിയും. ഇന്ന് നല്ല വെയിലാ കേട്ടോ. വെയിലായതുകൊണ്ട് ഇന്ന് ഞാൻ എൻ്റെ ബെഡ്ഷീറ്റ് എല്ലാം നനയ്ക്കാനിട്ടു. വെള്ളം എടുത്തോണ്ട് വരട്ടെ. അപ്പം അതെല്ലാം രാവിലെ വിരിച്ചു. അതൊക്കെയായിരുന്നു രാവിലത്തെ പരിപാടി. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ ജോലികളെല്ലാം ഞാൻ ചെയ്തു കേട്ടോ. അല്ലെങ്കിൽ ഇന്ന് നമുക്ക് വെളിയിലോട്ട് പോകാനായിട്ട് പറ്റത്തില്ലല്ലോ. അയ്യോ, ഒരു കാര്യം മറന്നുപോയി, നമ്മുടെ കൊടംപുളി എടുത്തോണ്ട് വന്നില്ല. അപ്പൊ കൊടംപുളി എടുത്തോണ്ട് വരട്ടെ. അന്നിപ്പം ഇത് അന്നേ അനിയത്തിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കൊടംപുളി കേട്ടോ, സൂപ്പറാ. ഞാൻ പറഞ്ഞല്ലോ നല്ല പുളീന്ന് പറഞ്ഞ പോരാത്ത പുളിയാ. പക്ഷെ ഇതേ നേരത്തെ വെള്ളത്തിലിട്ട് വെക്കാൻ മറന്നുപോയി. സാരമില്ല, ഞാൻ കഴുകിയിട്ട് ഇപ്പം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാൻ പോവാ. കിടക്കട്ടെ. എല്ലാവരുടെയും ജോലിയൊക്കെ കഴിഞ്ഞോ? അതോ എല്ലാവരും കയറാൻ തുടങ്ങിയതേ ഉള്ളൂ അടുക്കളയിലേക്ക്? അപ്പം നമ്മുടെ അയിലക്കറിയും ഇപ്പം റെഡിയാകും. അവിടെ ഇരിക്കട്ടെ. പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലേ? മഴയൊക്കെ എന്തായാലും രണ്ടു ദിവസമായിട്ടൊന്ന് മാറി നിൽക്കുവാണ്. അതുകൊണ്ടൊരു സുഖമുണ്ടല്ലേ, തുണിയൊക്കെ നമുക്ക് നനച്ചിടാനൊക്കെ ഒരു സുഖമുണ്ട്. അപ്പം ഇത് അവിടെ ഇരുന്ന് തിളക്കട്ടെ. തിളച്ച് പാകമാകുമ്പോഴത്തേക്കും ഞാൻ വരാം. എനിക്ക് കുറച്ച് പാത്രം കഴുകാൻ കിടപ്പുണ്ട്. അതൊന്ന് കഴുകി വെച്ചില്ലെങ്കിൽ നമുക്ക് മനസ്സമാധാനം കിട്ടത്തില്ലല്ലോ നമ്മുടെ വീട്ടമ്മമാർക്കല്ലേ. അപ്പം ഞാനതൊന്ന് കഴുകി വെക്കട്ടെ. അപ്പം എന്താ നമ്മുടെ മീൻകറിയൊക്കെ റെഡിയായി കേട്ടോ. ഒരു കുഞ്ഞയിലല്ലേ ഉള്ളായിരുന്നു, അതപ്പോൾ ഒരു തേങ്ങ അരച്ച് കൂട്ടാൻ വെച്ച കേട്ടോ. അപ്പം ഒരെണ്ണമൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും അധികം മിച്ചം വരത്തില്ലല്ലോ. അതേ ഉള്ളായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുമല്ലേ, അങ്ങനെയൊന്നുമല്ല, ഒരെണ്ണേ ഉള്ളായിരുന്നു. ആകെ മൂന്നെണ്ണായിരുന്നു, രണ്ടെണ്ണം വറുത്ത് നിന്നൊന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം എന്താ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി റെഡിയായി. ഒരു ശക്കലം കൂടെ മൂക്കണം. അപ്പം ഉച്ച വരെയുള്ള പരിപാടിയൊക്കെ എൻ്റെ കഴിഞ്ഞു കേട്ടോ. പിന്നെ എനിക്ക് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ പോണം. പച്ചക്കറിയൊക്കെ ഒന്ന് വാങ്ങിക്കാനൊക്കെ ഒന്ന് പോട്ടെ, എന്നിട്ട് നമുക്ക് കാണാം.
വെളിയിലോട്ട് ഒരു കണ്ണ് വേണം, തുണിയെല്ലാം നനച്ചിട്ടിരിക്കുന്നു. ഇപ്പൊ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തേക്കാം. മെഴുക്കുവരട്ടി ഒരു ശകലം കൂടെ വേണം, കുറച്ച് സമയങ്ങൾക്ക് ശേഷം കാണാം കേട്ടോ. അപ്പൊ നമുക്ക് ടിപ്സിലേക്ക് പോകാം അല്ലേ, കൂടുതൽ വാചകമൊന്നും അടിക്കണ്ടല്ലേ. അപ്പൊ ടിപ്സിലേക്ക് പോകാനായിട്ട് നമുക്ക് ഈ ടിപ്സിന് വേണ്ട സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുള്ള ഒരു ടിപ്സാണ്. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ കൈയെല്ലാം നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും, കൈ കാണാനൊക്കെ നല്ലൊരു ഭംഗിയൊക്കെ കിട്ടുകയും ചെയ്യും. എന്നാ ഇപ്പൊ നിങ്ങൾ ചോദിക്കും നിങ്ങളുടെ കൈ കണ്ടുവച്ചാലും മതി എന്ന് പറയും അല്ലേ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. എന്നാലും നമുക്ക് ഒരുവിധമല്ല നന്നായിട്ട് തന്നെ നമ്മുടെ കൈകളെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് പറ്റും. അപ്പൊ അതിനായിട്ട് ആകെ എടുക്കേണ്ട സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല്, പഞ്ചസാര. എന്നാ പിന്നെ പാലും പഞ്ചസാരയും കൂടെ അങ്ങ് കുടിച്ചാലോ. പാല്, പഞ്ചസാര, ഗോതമ്പ് പൊടി, കാപ്പിപ്പൊടി, പിന്നെ നമ്മുടെ കോക്കനട്ട് ഓയിൽ. ഇത്രയും സാധനങ്ങൾ മാത്രമേ ഇതിനാവശ്യമായിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഇത് ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മുടെ കൈ നല്ല രീതിയിൽ ആക്കിയെടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ചെയ്തു നോക്കണം. ചെയ്തു നോക്കിയാൽ മാത്രം പോരെ, എനിക്ക് കമന്റ് ഇടണം, ആ ചേച്ചി എൻ്റെ കൈ ഇപ്പൊ നല്ല ഭംഗിയായി എന്നൊക്കെ പറയണം. അപ്പൊ നമുക്ക് ടിപ്സിലേക്ക് പോകാം അല്ലേ. അപ്പൊ എന്താ, നമ്മളെല്ലാ സാധനങ്ങളും എടുത്തോണ്ട് വെച്ചിട്ടുണ്ട്. ഇത് ഗോതമ്പ് പൊടി, ഇത് പാല്, ഇത് പഞ്ചസാര, ഇത് നമ്മുടെ പാരച്ചൂട്ട്. നമ്മുടെ നമ്മൾ ഏതെണ്ണ തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ. നമ്മൾ കാച്ചിയ എണ്ണയോ അങ്ങനത്തെ ഒന്നും എടുക്കരുത്, വെളിച്ചെണ്ണ തന്നെ എടുക്കണം. ഇതിപ്പോ ഞാൻ വെളിച്ചെണ്ണ തന്നെയല്ലേ തേക്കുന്നത്, പാരച്ചൂട്ട് തന്നെ തേക്കുന്നത്, അതുകൊണ്ട് ഞാനിത് എടുത്തന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാപ്പിപ്പൊടി. ഇത്രയും സാധനങ്ങളേ ഉള്ളൂ. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വിചാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് പാല് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ശകലം പഞ്ചസാര കേട്ടോ, കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുവാണ്. ഇതിപ്പോ ഇത് ഭയങ്കര തരിയുള്ള പഞ്ചസാരയല്ല, ചെറിയ തരിയാണ്. പഞ്ചസാര ഇട്ട് കൊടുത്തു കണ്ടോ. ഇനിയിപ്പോ ഇതിനകത്തോട്ട് ഞാൻ ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. ഇതിപ്പോ ഇച്ചിരി കൂടിപ്പോയെന്നൊന്ന് ഓർത്ത് ആരും പേടിക്കേണ്ട ഒന്നും ഒരു കാര്യവും ഇല്ല കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പൊ മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മള് നമുക്കൊന്ന് കൈ, നമ്മൾ മുഖമൊക്കെ സ്ക്രബ് ചെയ്ത് കൊടുക്കത്തില്ലേ, അതുപോലെ തന്നെ നമ്മുടെ കൈ ഒന്ന് നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. കാണാലോ അല്ലേ? കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വെച്ച് ചെയ്യുന്നത്. ഈ നമ്മുടെ കൗണ്ടർ ടോപ്പിന്റെ മേളിൽ വെച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ക്യാമറ വെക്കുമ്പോഴും ഒരു സൗകര്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വെച്ച് ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ട് നമ്മൾ വെളിച്ചെണ്ണയും പാലും എല്ലാം കൂടെ മിക്സ് അല്ലേ, അപ്പം നന്നായിട്ട് നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക.
ശരിക്കും കാണാവോ? നിൽക്കുക ഒരു മിനിറ്റ്. കിട്ടും. ഒരു ശകലം നേരം നമ്മൾ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ നമ്മൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് കൈ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ, നന്നായിട്ട്. അപ്പം തന്നെ നമ്മുടെ കൈയുടെ മാറ്റം നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഒരു കൈയെ കാണിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു കൈ ചെയ്താലല്ലേ നിങ്ങൾക്ക് എനിക്കിപ്പം പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെ രണ്ട് കൈയിലും കൂടെ തേക്കാനായിട്ട് എനിക്ക് പാടാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു കയ്യിലെ കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. അപ്പം ഏകദേശം രണ്ട് മിനിറ്റായി. ഇനി നമുക്കിത് കഴുകിക്കളയാം. കഴുകിക്കളയട്ടെ. അപ്പം എന്താ കൈ ഞാൻ നന്നായിട്ട് ഇതാ കഴുകി കണ്ടോ. ഇപ്പൊ തന്നെ നമ്മുടെ കൈക്കൊരു ഒരു ഗ്ലേസിങ് പോലെ നമുക്ക് കിട്ടും. ഇപ്പൊ കൈ കഴുകിയിട്ട് നന്നായിട്ട് തുടയ്ക്കുക, നന്നായിട്ട് തുടയ്ക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യമല്ലേ കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഗോതമ്പ് പൊടി, ഗോതമ്പ് പൊടി എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഇടുക കേട്ടോ. ഇച്ചിരിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിനകത്തോട്ട് കാപ്പിപ്പൊടി, നമ്മുടെ ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി, ഇൻസ്റ്റന്റോ നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിടുക. കാപ്പിപ്പൊടി തന്നെ ഇടണം, ഇതിനകത്ത് തേയില ഇടാനായിട്ട് പാടില്ല. കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചെയ്യേണ്ടത്, ഇതിനകത്തോട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. പാലൊഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, എന്നാ ഒത്തിരി ലൂസായി പോകരുത്, അല്ലെങ്കിൽ കൈ തേക്കുമ്പോഴത്തേക്കും ഉരുണ്ട് ഉരുണ്ടുരുണ്ട് താഴെ പോകും കേട്ടോ. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. നമുക്കൊരു ശകലം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. പാലും കാപ്പിപ്പൊടിയും ഗോതമ്പ് പൊടിയും ഒക്കെ എല്ലാ വീട്ടിലും ഉള്ളതാണ്. അപ്പം നിങ്ങൾ ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് സൂപ്പറാണ് കണ്ടോ. നന്നായിട്ട് ഇത് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക കണ്ടോ. ഇതിനൊക്കെ കുറച്ച് സമയം കണ്ടെത്തണമെന്ന്. നമ്മൾ വീട്ടമ്മമാര് ഇതൊന്നും ചെയ്യത്തില്ല. നമ്മുടെ കൈയും കാലും ഒക്കെ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഓടും അല്ലേ. നമ്മളത് ശരിക്കും ശ്രദ്ധിക്കാഞ്ഞിട്ട് വെള്ള ഉള്ള കുഴപ്പങ്ങളാണ്. ഞാനിതൊക്കെ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. എൻ്റെ കൈയും കാലും ഒക്കെ ഞാൻ നല്ലോണം ശ്രദ്ധിക്കാറുണ്ട്. അപ്പം എന്താ, ഇത് നമ്മുടെ പായ്ക്ക് തയ്യാറായി. ഇനി നമുക്ക് ഇത് കയ്യിലേക്ക് നമുക്ക് തേച്ച് കൊടുക്കാം. ഇവിടെ വെച്ച് തേക്കുന്ന നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കിത് തേച്ച് കൊടുക്കാം.
നന്നായിട്ട് തേച്ച് കൊടുക്കണം. കണ്ടോ, തേച്ച് കൊടുക്കുമ്പോൾ കൈക്കകത്തും പുറത്തും എല്ലാം നന്നായിട്ട് തേച്ച് കൊടുക്കാം. കണ്ടോ, രണ്ട് കൈയിലും തേച്ചേക്കാൻ പാടൊന്നുമില്ലല്ലോ തേക്കാനായിട്ടല്ലേ. വൃത്തിയാക്കുമ്പോൾ രണ്ട് കൈയും വൃത്തിയാകട്ടെ. ഒരു കൈ മാത്രം വൃത്തിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളിയിലോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു കൈക്ക് മാത്രം നല്ല കളറൊക്കെ കിട്ടുന്നുണ്ടല്ലോ, ഇവിടെ മറ്റേ കൈക്ക് എന്ത് പറ്റീന്ന് വിചാരിക്കും അല്ലേ. അപ്പൊ അതുകൊണ്ട് രണ്ട് കൈയും ചെയ്തേക്കാം. കണ്ടോ, ഇവിടെ ഈ വിരലിനിടയ്ക്കും എല്ലാം നല്ലോണം ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കണം കേട്ടോ. പത്ത് മിനിറ്റ്, കാരണം നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞുള്ള സമയങ്ങളിൽ വേണം ഇത് നമ്മൾ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ നമുക്കിത് പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കാനായിട്ട് പറ്റത്തില്ല. പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ നമ്മൾ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് നിങ്ങൾ വെക്കുക കേട്ടോ. ഇപ്പം തന്നെ നമുക്ക് കൈക്ക് നല്ല മാറ്റമില്ലേ കണ്ടോ, നല്ലൊരു ഗ്ലേസിങ് ഒക്കെ കിട്ടും. നമ്മൾ ശരിക്കും കൈയും കാലും മുഖം സംരക്ഷിക്കുന്ന പോലെ തന്നെ നമ്മൾ നമ്മുടെ കൈയും കാലും എല്ലാം നന്നായിട്ട് സൂക്ഷിക്കണം കേട്ടോ. എങ്കിലേ നമ്മുടെ കൈയൊക്കെ കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ കിട്ടത്തുള്ളൂ കണ്ടോ. ഇപ്പം തന്നെ നമ്മുടെ കൈയുടെ മാറ്റം കണ്ടോ കണ്ടോ. ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എല്ലാവരും പറയത്തില്ലേ, ഓ വേറെ പണിയൊന്നുമില്ല എന്ന് പറയില്ല കേട്ടോ. എല്ലാവരും ഇതേമാതിരി ചെയ്യണം. നല്ല ഒരു ടിപ്സാണ്. അതുമല്ല ഇത് എളുപ്പം ചെയ്യാൻ പറ്റുന്ന, നമുക്ക് വലിയ പാടൊന്നുമില്ല. നമ്മുടെ സ്റ്റൗവിൽ കറി വെച്ച് കഴിഞ്ഞിട്ട് കറി അവിടെ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പായ്ക്കാണ്. കാരണം നമ്മുടെ കയ്യിൽ ഇതെല്ലാം ഉണ്ട് അല്ലേ. ഇനിയൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകി കളഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു കണ്ടോ. പതിനഞ്ചിന് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ കൈ കണ്ടോ നല്ല സൂപ്പറായില്ലേ. നല്ല തുടച്ച് കാണിക്കാം കേട്ടോ. ഇപ്പൊ നിങ്ങൾ പറയും വെള്ളമായി ഇരുന്നിട്ടാന്ന് പറയും. തുടച്ച് കാണിക്കാം കണ്ടോ എങ്ങനെയുണ്ട്, സൂപ്പറായില്ലേ. അപ്പൊ നമ്മുടെ കൈക്ക് ആ എണ്ണമയവും ഒക്കെ നിൽക്കും. അപ്പൊ ഈ എണ്ണ ഒഴിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നല്ല ഈ ചിലരുടെ സ്കിന്ന് ഇങ്ങനെ വലിഞ്ഞൊക്കെ ഇരിക്കത്തില്ലേ, അപ്പൊ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എണ്ണ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതിനകത്ത് ചേർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം നല്ല അടിപൊളിയാണ് കണ്ടോ. കൈ കണ്ടോ ഇപ്പൊ സൂപ്പറായില്ലേ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് നെയിൽ പോളിഷും കൂടി ഇട്ട് കൊടുത്താലോ, അപ്പോഴല്ലേ സൂപ്പറാകത്തുള്ളൂ. അപ്പൊ നമുക്കിടാം.
പണ്ടും ഈ നഖം വളർത്തുന്ന ശീലം എനിക്കുണ്ട്, ഇപ്പോഴും ഈ നഖം വളർത്തുന്ന ശീലമുണ്ട് കേട്ടോ. ഇത് ഞാൻ രണ്ട് കോട്ടിട്ട് കൊടുക്കും. ഇനി ഇട്ട് കൊടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ, അല്ലെങ്കിലേ വീഡിയോ ഒരുപാട് ലെന്താവും, അതുകൊണ്ടാ കേട്ടോ. അപ്പം ദാ നെയിൽ പോളിഷ് ഒക്കെ ഇട്ടു, കൈ നല്ല സൂപ്പറായി കിട്ടിയില്ലേ? അപ്പൊ ദാ ഈ ഒരു നഖം ഒടിഞ്ഞു പോയി കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോഴത്തേക്ക് ഈ നഖമില്ലേ, നമുക്ക് നഖം ഇങ്ങനെ പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഡ്രസ്സിലൊക്കെ കൊള്ളുമ്പോൾ ഉടക്കത്തില്ല. എനിക്കത് ഭയങ്കര കലിയുള്ള കാര്യമാണ്. അപ്പൊ ഞാൻ ആ നഖത്തിനെ അങ്ങ് വെട്ടിക്കളഞ്ഞു. ഇത് ഞാൻ പഠിക്കുന്ന സമയം തൊട്ടേ ഞാൻ കയ്യിൽ നഖം വളർത്തുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. അപ്പൊ നമ്മൾ ഈ ജോലിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ചില നഖമൊക്കെ ഇങ്ങനെ പൊട്ടാറുണ്ട്. അപ്പൊ എനിക്ക് ദേഷ്യം, അപ്പൊ ഞാൻ വെട്ടി ദൂരെ കളയും. അങ്ങനെ പറ്റിയ ഒരെണ്ണമാണ് ദാ ഇത് കണ്ടോ. പക്ഷേ ചിലവർക്കൊന്നും ഈ നഖം വളർത്തുന്നതിനോട് വലിയ താല്പര്യമില്ല. പക്ഷെ ഞാൻ പണ്ടും ഇങ്ങനെ തന്നെ, ഇപ്പോഴും ഞാൻ ഇങ്ങനെ തന്നെ കേട്ടോ. അപ്പം കൈ വൃത്തിയാക്കിയത് എല്ലാരും കണ്ടല്ലോ. അപ്പൊ എല്ലാരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണമെന്നേ, വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ എങ്കിലും ചെയ്ത് നോക്കണം കേട്ടോ. എപ്പോഴും ചെയ്തില്ലെങ്കിലും വല്ലപ്പോഴും ഒക്കെ ചെയ്ത് നോക്കണം കേട്ടോ ഇങ്ങനെ. അപ്പം ഇന്നിനി പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.